ഒരൊറ്റ ഈവനിങ് കൊണ്ട് ലോകത്തിലെ അനേകം രാജ്യങ്ങളുടെ ഫുഡും കൾച്ചറും ഒക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ട് വന്നാലോ? ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഞാൻ എവിടെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് ദുബായ് ഗ്ലോബൽ വില്ലേജിലാണ്. സീസൺ 30 സ്റ്റാർട്ട് ചെയ്തിരിക്കുക. ഞാൻ ഓൾറെഡി വന്ന് ഇവിടെ ഒരു പാസ്പോർട്ട് ഒക്കെ കളക്ട് ചെയ്തു. ഇതിന് 10 ദിർഹംസ് ആണ് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് സീസൺ 30-യുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
2026 മെയ് 10-ഓടുകൂടി ഈ സീസൺ അവസാനിക്കും. എന്ന് വെച്ചാൽ സമയം ഇഷ്ടംപോലെ ഉണ്ടല്ലോ എന്ന് കരുതി ആരും മടി പിടിച്ചിരിക്കണ്ട. പക്ഷേ ഇപ്പോഴാണ് നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ കയ്യിലൊരു വിശറി കൂടി കരുതിക്കോണം. കാരണം ചൂട് അത്രയ്ക്ക് അങ്ങോട്ട് കുറഞ്ഞിട്ടില്ല. ഇനിയിപ്പം ടിക്കറ്റ് റേറ്റ് എത്രയാണെന്ന് അറിയണ്ടേ? വീക്ക് ഡേയ്സിൽ 25 ദിർഹംസും വീക്കെൻഡ്സിൽ 30 ദിർഹംസുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഫസ, എസാദ് പോലുള്ള ഡിസ്കൗണ്ട് കാർഡുകളുണ്ടെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിസിറ്റ് ചെയ്യുന്നതിന്റെ ഒരു 48 അവേഴ്സ് മുമ്പെങ്കിലും ഗ്ലോബൽ വില്ലേജിന്റെ ഒഫീഷ്യൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിലേക്ക് മെമ്പർഷിപ്പ് കാർഡ് ആഡ് ചെയ്യണം. ഗ്ലോബൽ വില്ലേജ് എന്ന് കേട്ടപ്പോഴേ എന്നേക്കാളെ മുമ്പേ ചാടി ഇറങ്ങിയത് മക്കളാണ്. കുട്ടികൾക്കായി ഡ്രൈ ഫൗണ്ടനും കിഡ്സ് തിയേറ്ററും തുടങ്ങി മറ്റനവധി റൈഡ്സും എല്ലാ സീസണിലെ പോലെ ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ ഗ്ലോബൽ വില്ലേജ് ഞങ്ങളെ പ്രിയപ്പെട്ട ഫാമിലി ഔട്ട്ഡോർ സ്പോട്ടാണ്. ഷോപ്പിങ്ങിന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ടല്ലോ. വ്യത്യസ്ത തരം ഫുഡൊക്കെ അടിച്ച് ഡ്രാഗൺ ലേക്കിലെ അവർലി ഷോയൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ നടന്നു. സമയം പോയതൊന്നും അറിയാതെ സെലിബ്രേഷൻ വാക്കിലൂടെ സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങനെ സീസൺ 30 ശരിക്കും ആഘോഷിച്ചു. അപ്പോഴെങ്ങനാ, ആലോചിച്ച് നിൽക്കാതെ പെട്ടെന്ന് തന്നെ വെച്ച് പിടിക്കുകയല്ലേ നമ്മുടെ സ്വന്തം ഗ്ലോബൽ വില്ലേജിലേക്ക്.